അനേകം കൊലപാതകങ്ങൾ നേരിട്ട് നിർവഹിക്കുകയും അനേകം കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്ത Krishna ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്നു.
ശാന്തതയും ക്ഷാത്രവീര്യവും ഒരേപോലെ ഉണ്ടായിരുന്ന Krishna.
സ്വഭാവത്തിൻ്റെ സവിശേഷതകളുണ്ട്. അപ്പം നാം അപഗ്രഥിച്ച് ചെല്ലുമ്പോൾ ഒരു മാർട്ടിയർ സ്പിരിറ്റാണ് യേശുവിൻ്റേത്. മറ്റുള്ളവർക്ക് വേണ്ടി താൻ പീഡനം ഏറ്റുവാങ്ങുക എന്നുള്ള സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റേത്. മറ്റുള്ളവരുടെ സൗഖ്യത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ഭൗതികമായ വിമുക്തിക്ക് വേണ്ടി താൻ പീഡിപ്പിക്കപ്പെടുക, അതാണ് പാഷൻ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പീഡനം ഏറ്റുവാങ്ങിയിട്ട് മറ്റുള്ളവരുടെ പാപമോചനത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ ബലികഴിക്കുന്നയാളാണ്. അത്തരം സാക്രിഫൈസാണ് യേശുവിൻ്റേത്. ഗാന്ധിയുടേത് അതുപോലത്തേതായിരുന്നു. അതുകൊണ്ടാണ് ഏത് പ്രശ്നം വരുമ്പോഴും അവസാനം ഞാൻ നിരാഹാരം കിടന്ന് മരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. Krishna അങ്ങനെയല്ല, ജീവിച്ച് പ്രശ്നം പരിഹരിക്കുന്നവനാണ്, മരിച്ച് പ്രശ്നം പരിഹരിക്കുന്നവനല്ല. എവിടെയെങ്കിലും നമ്മുടെ പുരാണങ്ങളിൽ പല സ്ഥലങ്ങളിലും രാജാക്കന്മാർ പ്രായോപവേശം ചെയ്തതായി, പ്രായോപവേശം ചെയ്ത് നിരാഹാരവ്രതം കൊടുത്ത് മരിക്കുന്നതാണ് പ്രായോപവേശം. ഭരതൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ പ്രായോപവേശം ചെയ്യും അങ്ങ് അയോധ്യയിലേക്ക് മടങ്ങി വന്നില്ലെങ്കിൽ. ദുര്യോധനൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ പ്രായോപവേശം ചെയ്യും, ഞാൻ പറയുന്നത് അച്ഛൻ അനുസരിക്കുന്നില്ലെങ്കിൽ. പിന്നെ വിവിധതരം ആത്മഹത്യകളെക്കുറിച്ചും അദ്ദേഹം പറയും. Krishna ന്റെ വായിൽ നിന്ന്, Krishna ന്റെ രസനയിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീഴില്ല. എന്താണ് മറ്റേത്? ഒരു വ്യക്തിക്ക് മാത്രം അനുവർത്തിക്കാവുന്ന വ്യക്തിപരമായ ഒരു ദർശനമാണ്. അതൊരു വ്യക്തി ദർശനമാണ്. ഒരു വ്യക്തിക്ക് മാത്രമേ അത് സ്വീകരിക്കാനൊക്കുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളെല്ലാവരും കൂടി പറയൂ, ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി പ്രായോപവേശം ചെയ്ത് മരിക്കുമെന്ന് ഒരു ജനത പറയൂ. ഞങ്ങളെല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യുമെന്നൊരു ജനത പറയില്ല. അപ്പോൾ ജനതയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ലാത്ത സ്ഥിതിക്ക് ജനതയുടെ പക്ഷത്ത് നിൽക്കുന്നയാളാണ്, ലോകത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ് Krishna. അപ്പോൾ എന്ത് വേണ്ടി വരും? അധർമ്മം ചെയ്യുന്നവർക്കെതിരെ പ്രായോപവേശമല്ല, നിരാഹാരവ്രതമല്ല, അധർമ്മം ചെയ്യുന്നവരെ അധർമ്മം ചെയ്തും തകർക്കുക എന്നുള്ളതാണ് Krishna ൻ്റെ. അതൊരു മഹാപൗരുഷമാണ്. പ്രപഞ്ചം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു പൗരുഷത്തിൻ്റെ സാന്ദ്രീകൃത രൂപമാണ് Krishna. മറ്റുള്ളവർക്ക് വേണ്ടി താൻ ദുഃഖിക്കാം, മറ്റുള്ളവരുടെ പീഡനങ്ങളെല്ലാം താൻ ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം പറയില്ല. അതിനകത്ത് ആത്യന്തികമായി ഒരു പരാജയബോധത്തിൻ്റെ ഒരു ശക്തിഹീനതയുടെ അംശമുണ്ട്. ഗാന്ധിജിയുടേതും യേശുവിൻ്റേതും ബുദ്ധൻ്റേതുമൊക്കെ അതാത് വ്യക്തികൾക്ക് സ്വീകരിക്കാവുന്ന ജീവിത മാർഗം എന്നല്ലാതെ ഒരു കുടുംബത്തിനോ ഒരു സമൂഹത്തിനോ ഒരു രാഷ്ട്രത്തിനോ ഒരു ജനതയ്ക്കോ ലോകത്തിന് തന്നെയോ സ്വീകരിക്കാവുന്നൊരു മാർഗമല്ല. ഇപ്പോൾ ലോകം എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യണം.
ഈ അധർമ്മം ചെയ്യുന്ന വ്യക്തിയെയും അയാളെ അനുകൂലിക്കുന്ന വ്യക്തികളെയും ഒഴിവാക്കി നിർത്തിയിട്ട് അധർമ്മത്താൽ പീഡിതരായ ജനങ്ങൾ മുഴുവനും ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്ന രക്തസാക്ഷിത്വത്തിലേക്ക് വരണം. അങ്ങനെ ഒരു ജനതയുടെ സ്വഭാവം ഉണ്ടാകില്ലാത്തതുകൊണ്ട് ജനതയെ രക്ഷിക്കുക എന്ന പ്രശ്നമാണ് Krishna ന്റെ മുമ്പിലുള്ളത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം കൊലപാതകം നടക്കേണ്ട സമയത്ത് കൊലപാതകം നീട്ടിവയ്ക്കാൻ പോലും അദ്ദേഹം സന്നദ്ധനാകില്ല. കൊല ചെയ്യേണ്ട ഒന്നാമത്തെ സന്ദർഭത്തിൽ തന്നെ അയാളെ കൊല ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അയാൾ അനേകം നാശനഷ്ടങ്ങൾ രാഷ്ട്രത്തിനുണ്ടാക്കിയിട്ടേ പിന്നെ അയാളെ കൊല്ലാനൊക്കും. അതുകൊണ്ടാണ് ആതതായിനമായാന്തം ഹന്യാദേവാ വിചാരയൻ. ഒരാതതായിക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമപരമായ അവകാശം പോലും കൊടുക്കാതെ അയാളെ കണ്ട ഉടനെ നിഹനിച്ച് കളയേണ്ടതാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. ഇതാണ് Krishna ന്റെ അക്കാര്യത്തിലുള്ള നിലപാട്.
ഇവിടെ മറ്റൊരു സംശയം വരുന്നത്, ഈ അനീതിക്കും അധർമ്മത്തിനുമെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുകയും അണിനിരത്തുകയും ആയുധമണിയിക്കുകയും ആയുധമെടുക്കാൻ ആഹ്വാനം ചെയ്യുകയും സ്വയം ആയുധമെടുത്ത് നേതൃത്വം നൽകുകയും ചെയ്യുന്ന വിപ്ലവകാരികളെ എന്ത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രേരണയാലാണെങ്കിൽ പോലും ഈ Krishna ന്റെ മാർഗത്തിൽ നമ്മളെങ്ങനെ വിലയിരുത്തും?
വിപ്ലവകാരികൾക്ക് സുനിശ്ചിതമായ ചില ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ്. ആ ലക്ഷ്യങ്ങൾ സർവ്വജനതയെയും ബാധിക്കുന്നതായിരിക്കില്ല പലപ്പോഴും. ധർമ്മം എന്ന് പറഞ്ഞാൽ അതല്ല, സർവ്വജീവജാലങ്ങളെയും ബാധിക്കുന്ന ഒരു അനുഷ്ഠാന ചര്യയാണ് ധർമ്മം. വിപ്ലവകാരികൾ പലപ്പോഴും പാക്ഷികമായ വീക്ഷണമുള്ളവരാണ്. ഏതെങ്കിലും ഒരു വർഗത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മറുവർഗത്തെ കശാപ്പ് ചെയ്യാനാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്ക് ലക്ഷ്യവുമുണ്ട്. ആ ലക്ഷ്യം നിറവേറിയെന്ന് അവർക്ക് തോന്നിയാൽ പിന്നെ അവരുടെ വിപ്ലവം തീർന്നു, പിന്നെ അവർ യാഥാസ്ഥിതന്മാരായിട്ട് തീരും. അതുകൊണ്ടാണ് ഈ പ്രതിവിപ്ലവകാരികൾ എന്നുള്ള സങ്കല്പം വന്നത്. Krishna നെ സംബന്ധിച്ചതൊന്നുമില്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ സർവകാല പ്രസക്തമായ ജീവിതചര്യയ്ക്കാണ് ധർമ്മം എന്ന് പറയുന്നത്. അത് സർവ്വ ജീവരാശികളുടെയും ജീവിതചര്യയെ ഉദ്ദേശിച്ച് ആണ് ധർമ്മം എന്നുള്ള വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. വിപ്ലവത്തിൻ്റെ ലക്ഷ്യങ്ങളതല്ല. വിപ്ലവം ആത്യന്തികമായി ലോകത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു സർവ ലോക ബാധകമായ പ്രയുക്തി അതിനുണ്ട് എന്ന് വാദിക്കുന്നുണ്ടെങ്കിലും താത്വികമായ അസ്ഥിവാര ഘടന ഈ വിപ്ലവ പ്രത്യയശാസ്ത്രങ്ങൾക്കൊന്നുമില്ല. അതിലൂടെ പക വളർന്നു വരുന്നുണ്ട്, അതിലൂടെ വിദ്വേഷം വളർന്നു വരുന്നുണ്ട്, അതിലൂടെ ലോകവിദ്വേഷത്തിനുള്ള മഹാസാധ്യതകൾ എല്ലായിടത്തേക്കും വ്യാപിക്കുന്നുണ്ട്, വ്യാപിക്കുകയും ചെയ്തു. ഇതൊന്നും Krishna നില്ല. ഒന്ന്, പിന്നെ Krishna ആരോടും വിരോധമില്ല. അമ്മാവനെയാണ് കൊന്നത്. അമ്മാവനോട് സാധാരണഗതിയിൽ വിരോധമുണ്ടെങ്കിൽ പോലും അമ്മാവനെ കൊല്ലുകയില്ല. അമ്മാവനല്ലേ പോട്ടെന്ന് വിചാരിക്കും.
അമ്മാവനല്ലേ പോട്ടെ എന്ന് വിചാരിക്കുന്നിടത്താണ് പ്രശ്നം. അമ്മാവനെ കൊന്നതുപോലെ തന്നെ സ്വന്തം പുത്രന്മാരെയും പുത്രന്മാരുടെ പുത്രന്മാരെയും ബന്ധുക്കളെയും കിട്ടിയെടുത്തോളം കൊന്നു തീർത്തിട്ടാണ് അദ്ദേഹം സ്വർഗാരോഹണത്തിന് സന്നദ്ധനായത്. ഇത് വേണ്ടിവരും ലോകത്തിന് വേണ്ടി. Krishna ന്റെ ഉപദേശത്തിലും അങ്ങനെയാണ്. ലോകത്തിന് വേണ്ടി നിൻ്റെ ബന്ധുക്കളായാലും നിൻ്റെ ആചാര്യന്മാരായാലും നിൻ്റെ മാതുലന്മാരായാലും നിൻ്റെ സുഹൃത്തുക്കളായാലും നിൻ്റെ സഹചാരികളായാലും നിൻ്റെ ജാതികളായാലും അവരെ കൊല്ലാൻ നിനക്ക് ബാധ്യത ഉണ്ട്. കൊല്ലുക എന്നുള്ളതല്ല ബാധ്യത, നിൻ്റെ കർമ്മം അനുഷ്ഠിക്കുക എന്നതാണ്. കർമ്മം അനുഷ്ഠിക്കുക യുദ്ധത്തിൽ കൊല്ലൽ തന്നെയാണ്, ഹിംസയാണ്. അദാനമനൃതം ഹിംസ ധർമ്മോഹ്യാവസ്ഥിക സ്മൃത. ഇതൊക്കെ വളരെ ആലോചിച്ച് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആത്യന്തികമായ സത്ത കണ്ടറിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അദാനമനൃതം ഹിംസ ധർമ്മോ ഹ്യാവസ്ഥിക സ്മൃത. ചിലയിടത്ത് ദാനം ചെയ്യാതിരിക്കുക എന്നത് ധർമ്മമായിട്ട് വരും. എപ്പോഴെങ്കിലും ആരെങ്കിലും സമ്മതിക്കുമോ? അത് ചാരിറ്റബിൾ ട്രസ്റ്റുകളാണ് ലോകം നിറച്ച്. അപ്പോൾ അതെല്ലാവരും അംഗീകരിച്ചിട്ടുള്ളതാണ് ദാനം. ദാനം ഒരു ദുർഗുണമാണെന്ന് ആരും പറയില്ല. Krishna പറഞ്ഞു, ദാനം ചില സന്ദർഭത്തിൽ ദുർഗുണമായിട്ട് വരും, ആചരിക്കാൻ പാടില്ല. അദാനം അനുതം ഹിംസ. ചിലയിടത്ത് നുണ തന്നെ പറയേണ്ടി വരും. ധർമ്മോത്തർക്ക് സാധിക്കുന്ന കാര്യമല്ല. എന്നാണ് പരിമിതി. അത് വ്യക്തിപരമായ പരിമിതിയാണ്. രാഷ്ട്രത്തിന് വേണ്ടി ഒരു നുണ പറയണം എന്നാണ് പറയുന്നത്, അല്ലാതെ സ്വന്തമായിട്ട് പെണ്ണ് കെട്ടാൻ നുണ പറയാനല്ല, സ്വന്തമായിട്ട് പണം സമ്പാദിക്കാൻ നുണ പറയാനല്ല. ധർമ്മം, സനാതനമായ ധർമ്മത്തിൻ്റെ നിത്യമായ നിലനിൽപ്പിന് വേണ്ടി താനൊരു നുണ പറയടോ എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങോട്ട് സങ്കോചം. നുണ പറയുന്നത് ശരിയാണോ? നുണ പറഞ്ഞാൽ അധർമ്മം ബാധിക്കില്ലേ? നുണ പറഞ്ഞാൽ ഞാൻ ആ നുണയുടെ പാപഫലമായിട്ട് നരകത്തിലേക്ക് പതിക്കില്ലേ? ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇതൊന്നും ചിന്തിക്കാതെ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചില കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ ഇതൊക്കെ ദുർഗുണങ്ങളായിട്ട് മാറും. സദ്ഗുണങ്ങൾ എന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുന്ന ഋഷിമാർ തന്നെ നമ്മെ സദ്ഗുണങ്ങൾ എന്ന് പഠിപ്പിച്ചിരിക്കുന്ന പാഠങ്ങളെല്ലാം നമുക്ക് ആചരിക്കരുതാത്തതായി വരും. അതിന് മൂന്ന് ഉദാഹരണം പറയുകയാണ്. അദാനമനുതം ഹിംസ ധർമ്മോ ഹ്യവസ്ഥിക സ്മൃത. അവസ്ഥാഭേദങ്ങൾ കൊണ്ട്, വ്യക്തിപരമായ അവസ്ഥാഭേദം കൊണ്ട്, ദേശപരമായ അവസ്ഥാഭേദം കൊണ്ട്, രാഷ്ട്രപരമായ അവസ്ഥാഭേദം കൊണ്ട്, കാലത്തിൻ്റെ അവസ്ഥാഭേദം കൊണ്ട് ഈ നിരോധിച്ചിരിക്കുന്ന കുറ്റം എന്ന് പറഞ്ഞ നമ്മുടെ സ്മൃതികാരന്മാർ തള്ളിക്കളഞ്ഞിരിക്കുന്ന, ശ്രുതിയുടെ നായകന്മാർ ശ്രുതികർത്താക്കൾ തള്ളിക്കളഞ്ഞിരിക്കുന്ന തിന്മകൾ ധർമ്മത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി മനുഷ്യൻ ചില നാടകീയമായ ചരിത്ര സന്ദർഭങ്ങളിൽ ആചരിക്കേണ്ടി വരും.